അതെ, വേവേറിയിട്ടുള്ള റേഷനരി ചോറ്, അതും തിളപ്പിച്ചൂറ്റാനും കൂടി പറ്റാത്ത ഒരു ചോറുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വേറെ ഒരു വഴിയുമില്ല, നിങ്ങൾ വിശ്വസിക്കുക തന്നെ വേണം. റൈസ് കുക്കറിൽ ചോറ് വെക്കുമ്പോൾ മറന്നു പോകലൊരു പതിവാക്കിയാലാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ പതിവാക്കണ്ട, പക്ഷെ എന്നാലും വല്ലപ്പോഴൊക്കെ സംഭവിക്കുമ്പം ഇതേപോലത്തൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഇത് വേവേറിയിട്ട് തിളപ്പിച്ചൂറ്റാനും വയ്യ, എന്നാലോ കളയാനും തോന്നണില്ല. അങ്ങനെ വന്നൊരു സിറ്റുവേഷനിൽ ഉണ്ടാക്കിയതാണത്. ഇതാ എത്ര ചോറാണോ ബാക്കിയുള്ളത് അത്രയും നിങ്ങൾ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒരിത്തിരി വെളിച്ചെണ്ണ നെയ്യോ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണത്. പിന്നെ കൈമേൽ അത്യാവശ്യം പറ്റി പിടിക്കുന്നുള്ളതുകൊണ്ട് തന്നെ ആദ്യം തന്നെ കൈ കൊണ്ട് കുഴയ്ക്കാൻ വേണ്ടിയുള്ള ഒരു സ്പാച്ചിലെ കയ്യിലൊക്കെ ആയിട്ട് വന്നോളിട്ടോ. അങ്ങനെ നല്ലോണം അരച്ചെടുത്ത ഈ ഒരു ചോറ് ഒരു തട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രോസസ്സിൽ എവിടെയും നമ്മൾ വെള്ളം തൊടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ വെള്ളമൊന്നും ചേർക്കാതെ കടലപ്പൊടി ഇതിലേക്ക് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരിച്ചു വെച്ച കടലപ്പൊടിയാണെങ്കിൽ അങ്ങനെ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ തന്നെ അച്ചിയിലേക്ക് ഇട്ട് കൊടുത്താളേ. പിന്നെ കുറച്ചൊരു കറുമുറുണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂണ് അരിപ്പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ പാകത്തിനുള്ള ഉപ്പും, പിന്നെ കാണാനൊരു പൊഞ്ചിന് അവിടെയും ഇവിടെ ഒരു കുത്തും കുള്ളിയൊക്കെ വേണ്ടേ, അപ്പം അതിന് നമുക്ക് ഇത്തിരി കരിഞ്ചീരം കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ അറപ്പുള്ളവർ സ്പാച്ചുലയെ കയ്യിലൊക്കെ എടുത്തോളിട്ടോ, ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. അങ്ങനെ കൈയിട്ട് കിളമ്പിയെടുക്കൽ നടക്കൂല എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ സ്പാച്ചുലായിട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ പിന്നെ ഇതിലേക്ക് മിക്സ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇത്തിരി സോഡാപ്പൊടി ഇട്ട് കൊടുക്കണമല്ലോ. അപ്പം ഇത്തിരി ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളെ മിക്സിങ് പരിപാടി പിന്നെ ഞങ്ങൾ തുടങ്ങി. അങ്ങനെ എല്ലാം നല്ല പാകത്തിന് മിക്സായി കഴിഞ്ഞാൽ മാത്രം മതിട്ടോ. അതങ്ങനെ ചപ്പാത്തി മാവ് പോലെ ഉണ്ടായി നിൽക്കൊന്നും വേണ്ട. പിന്നെ നമുക്ക് നേരെ അച്ചിലേക്ക് വരാം. ഈ സാധനത്തിന് നിങ്ങളെ നാട്ടിൽ എന്താ പറയലെന്നറിയില്ല, ഞങ്ങളിവിടെ നൂൽപുട്ടിൻ്റെ അച്ചെന്നാണ് പറയൽ. സംഗതി ഇതിൽ നൂൽപുട്ട് മാത്രമല്ല ഉണ്ടാക്കൽ, എല്ലാം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ എന്നാലും പേരങ്ങനെ വീണുപോയി. സേവനാഴിന്നോ വേറെ എന്തൊക്കെയോ പേര് പറയണോലുണ്ട്. എന്തായാലും ഇതിൽ നന്നായിട്ട് എണ്ണ പുരട്ടി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മളെ മാവിൻ്റെ കോലപ്പങ്ങൾ കണ്ടല്ലോ. പക്ഷേ കാണാൻ മൂപ്പര് ഭംഗിയില്ലെങ്കിലും ഉണ്ടാക്കി വരുമ്പം സാധനം പൊളിയാണ്. അപ്പോൾ അതാ ഇതിലേക്ക് നന്നായിട്ട് എണ്ണ തൂവി കൊടുത്തതിൻ്റെ ശേഷം ഇതിൻ്റെ അച്ചാണ് നമ്മളെടുക്കുന്ന അച്ച് ഏതാണോ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ്. ഇതിൽ കുറേ കോല് പോലത്തോ പരന്നതോ നീണ്ടതോ ഉരുണ്ടതൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതെടുക്കുക കേട്ടോ. പിന്നെ കരിഞ്ചീരട്ടതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ജീരകം കൂടി ആ ഓട്ടയിൽ കൂടെ പോണ രീതിയിലുള്ള അച്ചും കൂടി വേണം കേട്ടോ എടുക്കാനായിട്ട്. നമ്മൾക്ക് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ചൂടായി നിൽക്കുന്ന എണ്ണയിലേക്ക് ഇതിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ തിരിച്ചു കൊടുത്താൽ തന്നാലെ പോയിക്കോളും. അത്രയും സ്മൂത്താണല്ലോ നമ്മളെ മാവ്. അപ്പം വേണ്ട രീതിയിലൊക്കെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം. അങ്ങനെ ചോറ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നുറുക്കൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് പൊട്ടിച്ച് പൊട്ടിച്ച് നൂല് പോലെ കാക്കട്ടോ. പക്ഷെ ഞാനത് അതിൻ്റെ ക്രിസ്പിനെസ് കാണിച്ചു തരാം. അപ്പം വീട്ടിൽ കോഴിയും മറ്റു സാധനങ്ങളൊന്നും ഇല്ലാത്തപോലെ ചോറ് ബാക്കി വന്നാൽ ഇനി വേവേറിയ ചോറ് തന്നെ വേണമെന്നൊന്നുമില്ല. ഏത് ചോറ് ബാക്കി വന്നാലും ഇതേപോലെ അരച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന തന്നെ കേട്ടോ. അപ്പം ഇതേപോലെ ചോറ് ബാക്കി വന്നു കഴിഞ്ഞാൽ നിങ്ങളും ട്രൈ ചെയ്യുമല്ലോ അല്ലേ? ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ സംഭവം കഴിച്ച് നോക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എന്നാൽ ശരി, നമുക്ക് പിന്നെ കാണാം. ബൈ.